The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
BJP Palakkad west ജില്ലാ പ്രസിഡന്റായി പി. വേണുഗോപാൽ ചുമതലയേറ്റു. ഒറ്റപ്പാലത്ത് നടത്തിയ സമ്മേളനത്തിൽ വരണാധികാരി BJP സംസ്ഥാന ഉപാധ്യക്ഷ ഡോക്ടർ ജെ. പ്രമീളാദേവി പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചു. വെസ്റ്റ് ജില്ലയെ ബെസ്റ്റ് ജില്ലയാക്കി മാറ്റുമെന്ന് ചുമതലയേറ്റെടുത്ത ശേഷം പി. വേണുഗോപാൽ പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഘടനയുടെ ജില്ലാ പരിധിയിലെ നഗരസഭകളിൽ മികച്ച പ്രകടനത്തിനപ്പുറം ഭരണം പിടിക്കലാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തുടർച്ചയായി മൂന്ന് തവണ ജില്ലാ ജനറൽ സെക്രട്ടറിയായും നേരത്തെ രണ്ട് തവണ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ച പരിചയ സമ്പത്തുമായാണ് വേണുഗോപാൽ പുതുതായി രൂപീകരിക്കപ്പെട്ട വെസ്റ്റ് ജില്ലയുടെ പ്രഥമ അധ്യക്ഷ പദവിയിൽ എത്തുന്നത്. സമ്മേളനം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ.എസ്. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വരണാധികാരിയും സംസ്ഥാന ഉപാധ്യക്ഷയുമായ ഡോക്ടർ ജെ. പ്രമീളാദേവി അധ്യക്ഷയായി. പദവി ഒഴിഞ്ഞ ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസ്, പി.ടി. വേണുഗോപാൽ, ടി. ശങ്കരൻകുട്ടി, വി. രാമൻകുട്ടി, കെ. വിജയൻ, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
ആ ഭരണം പിടിക്കാൻ പാലക്കാട് വെസ്റ്റ് ജില്ലയിലെ പ്രവർത്തകർ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ ഈ ജില്ല പാലക്കാട് ബെസ്റ്റ് ജില്ലയായി മാറും. വെസ്റ്റിൽ നിന്ന് ബെസ്റ്റാക്കി മാറ്റാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. എന്റെ സഹപ്രവർത്തകരെ എന്നോടൊപ്പം നിൽക്കും. അത് വേണുഗോപാലിനോടൊപ്പമല്ല, BJPയുടെ ജില്ലാ പ്രസിഡന്റിനോടൊപ്പം നിൽക്കും.